കിട്ടും, പദങ്ങൾ കിട്ടും. പത്താം ക്ലാസ്സിലെ കുട്ടി പാഠപുസ്തകം മാത്രം വായിച്ചാൽ പദസമ്പത്തുണ്ടാവില്ല. മറ്റ് ഇതുപോലുള്ള ഗ്രന്ഥശാലകളിൽ പോയി പുസ്തകങ്ങളെടുത്ത് വായിക്കണം. പുസ്തകങ്ങൾ ഒരു മാസത്തിൽ ഒരു രണ്ട് പുസ്തകമെങ്കിലും വായിക്കാൻ നിങ്ങൾക്ക് സമയം കിട്ടും. പത്താം ക്ലാസ്സിൽ മുഴുവനും എ പ്ലസ് വാങ്ങിക്കുന്നതിലല്ല അർത്ഥം. ശുദ്ധമായി നല്ല മലയാളത്തിൽ എഴുതാൻ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയണമെങ്കിൽ നിങ്ങൾ വായന കൂടെ ഒരു നിത്യ സ്വഭാവമായി മാറ്റിയെടുക്കണം. അകമിഴിക്കോണിലൊരായിരം കനവുകൾ അഷ്ടകലാശം ചവിട്ടുന്നു നിത്യവും. ഇതിനകത്ത് കവിത ഉണ്ടോന്ന് നോക്കും. അകമിഴിക്കോണിൽ ഒരായിരം കനവുകൾ അഷ്ടകലാശം ചവിട്ടുന്നു നിത്യവും. അരുതായ്കകൾ കൊണ്ടു അടിയാളർ വർഗത്തെ അടിമകളാക്കിയിട്ടറുകൊലകൾ തുള്ളുന്നു. അന്ധവിശ്വാസങ്ങൾ ആചാരമെന്നിവ അടിയാളവർഗത്തെ അറുകൊല ചെയ്യുവാൻ, രണ്ട് അറുകൊല ഇതിൽ പ്രയോഗിച്ചിട്ടുണ്ട്. ഒരറുകൊല ഒരു വിശ്വാസമാണ്, അറുകൊല തുള്ളുക എന്ന് പറയുന്ന ഒരു വിശ്വാസമാണ്. രണ്ടാമത്തെ അരുങ്കൊല എന്ന അർത്ഥത്തിൽ ആ അറുകൊല പ്രയോഗിച്ചിരിക്കുന്നു. ദൈവത്തിനായി മതങ്ങളെ നിർമ്മിച്ച മാനവർ തമ്മിൽ അടിച്ചു മരിക്കുന്നു. ദൈവം വെറും മിഥ്യ എന്നറിയുന്നവർ ദൈവത്തിനായി തമ്മിൽ തല്ലി മരിക്കുന്നു. മതത്തിൻ്റെ പേരിൽ മനുഷ്യരെ കൊല്ലാൻ മതം പൊട്ടി നിൽക്കുന്ന മാനവരെ കേൾപ്പിൻ. മാനവനാണ് അഖിലമാറ്റത്തിനാധാരം, മറ്റാരുമല്ലെന്ന മറ്റാരുമല്ലെന്നറിയുവിൻ കൂട്ടരെ. ചേർന്ന് വരണം ഈ പദങ്ങളെല്ലാം. ഏത് കുട്ടി എഴുതിയാലും പദങ്ങൾ തമ്മിൽ ചേർന്ന് വരണം. അതാണ് സാറ് പറഞ്ഞത്. പദങ്ങൾ ചേർന്ന് വരണമെങ്കിൽ പദസമ്പത്ത് നമ്മൾ വർദ്ധിപ്പിക്കണം. അതിനാണ് സാറ് നേരത്തെ പറഞ്ഞ വായന. ഇപ്പോൾ ഞാൻ പുസ്തക ഇതിലെ ഇതിൽ കണ്ടു, സാറ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ താഴ്ന്ന ക്ലാസ്സുകളിലൊന്നും ഇപ്പോൾ ഈ വ്യഞ്ജനാക്ഷരങ്ങളുടെ ചിഹ്നങ്ങൾ പഠിപ്പിക്കുന്നില്ല മലയാള ഭാഷയിൽ. അത് നാലാ നാലാം ക്ലാസ്സിലെത്തുമ്പോൾ മുഴുവൻ പഠിച്ചിരിക്കും. ക കാ കി കീ കു കൂ കൃ കെ കേ കൈ കോ കോ കൗ, ഇത് അത്രയും പഠിപ്പിച്ചിരിക്കും. ഇതെങ്ങനെ എഴുതണമെന്ന് ചേർത്ത് പഠിപ്പിക്കും. ഇപ്പം അത് പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് പരാതി. അക്ഷരപഠനം ഇല്ല. അക്ഷരപഠനം ഉള്ളെങ്കിൽ മാത്രമേ ഉച്ചരിക്കാനും എഴുതാനും പഠിക്കൂ. ഈ അടയാളങ്ങൾ മുഴുവൻ പഠിക്കണമെങ്കിൽ അക്ഷരങ്ങൾ ശരിയായി ഉച്ചരിക്കാനും എഴുതാനും പഠിക്കണം.
നമ്മുടെ ഭാഷയുടെ ഒരു പ്രത്യേകതയുണ്ട്. ഇടത്ത് നിന്ന് വലത്തോട്ട് തുടങ്ങി വലത്തവസാനിക്കുന്ന അക്ഷരങ്ങളാണ് നമ്മുടെ ഭാഷയിൽ കൂടുതൽ. നാലെണ്ണം ഒഴികെ ബാക്കിയെല്ലാം അങ്ങനെയാണ്. അതൊരു പ്രത്യേകത. ഇടത്ത് തുടങ്ങിയാൽ ആ പേന നമ്മൾ അവസാനിപ്പിക്കുന്ന അല്ലെങ്കിൽ എടുക്കുന്നത് ആ അക്ഷരം പൂർത്തിയായതിന് ശേഷമേ എടുക്കൂ. ഇംഗ്ലീഷ് ഭാഷ അങ്ങനെയല്ല. എ പേന എടുത്തു, ഇങ്ങനെ അടിച്ചു, ഇങ്ങനെ അടിച്ചു. മറ്റേ ആ എന്ന അക്ഷരം തുടങ്ങിയാൽ അതിൻ്റെ അവസാനം വരെ ഈ പേന എഴുത്ത് ആ ഉപകരണത്തിൽ നിന്നും മാറ്റുന്നില്ല. അതാണ് മറ്റൊന്ന്. ഇനി നിങ്ങൾ വീട്ടിൽ ചെന്ന് പരിശോധിച്ചു നോക്കൂ. പൂർണ്ണവിരാമം അല്ല, പൂർണ്ണവൃത്തമോ അർത്ഥവൃത്തമോ അംശവൃത്തമോ ഇല്ലാത്ത ഏതെങ്കിലും അക്ഷരം മലയാള ഭാഷയിൽ ഉണ്ടോ എന്ന് നോക്കൂ. ഇല്ല. പൂർണ്ണവൃത്തം, സീതമ്മാൾ ടീച്ചർ ഇട്ടേക്കുന്ന പൊട്ട് പൂർണ്ണമാണ്. എന്തിനാ പൂർണ്ണമായ ആ ഒരു വൃത്തത്തിലുള്ള പൊട്ടിടുന്നത്? വൃത്തശാസ്ത്ര അല്ല, പിന്നെ ഗണിതശാസ്ത്രത്തിൽ വൃത്തത്തിന്റെ ഭംഗി വേറെ ഒന്നിനുമില്ല. ആ വൃത്തം നമ്മുടെ മലയാള ഭാഷയിലെ അക്ഷരങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് മലയാള അക്ഷരങ്ങൾ മറ്റുള്ള ഭാഷയേക്കാൾ നല്ല ചന്തമുള്ളതായി മാറിയത്. അപ്പൊ ഇത്തരത്തിലുള്ള സാങ്കേതിക കാര്യങ്ങൾ ഈ അക്ഷരം പഠിപ്പിക്കുമ്പോൾ താഴ്ന്ന ക്ലാസ്സുകളിൽ എന്ന് പറഞ്ഞത് ഈ പ്രൈമറി കഴിഞ്ഞിട്ട് യു പി തലങ്ങളിൽ ഇതെല്ലാം കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ കുട്ടി ഏഴാം ക്ലാസ് പാസ്സായി തീരുമ്പോൾ കുട്ടി ഭാഷയെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും വ്യാകരണ സഹിതം. ഇപ്പോൾ വ്യാകരണം പഠിപ്പിക്കാത്തതുകൊണ്ട് വ്യാകരണം എന്താണെന്ന് സാറിനും അറിഞ്ഞൂടാ. ഇപ്പൊ ടീച്ചറായിരിക്കുന്ന, പ്രൈമറി ടീച്ചറായിരിക്കുന്ന ഒരധ്യാപികയും മലയാളം വ്യാകരണം പഠിച്ചിട്ടില്ല. ഇപ്പോൾ അല്ല, ഇപ്പോൾ ചെയ്യുന്ന ഇപ്പം നമ്മൾ അഡ്മിഷൻ കൊടുത്ത ടീച്ചറായി പോസ്റ്റ് ചെയ്യുന്ന ഒരധ്യാപികയും പഠിച്ചിട്ടില്ല. കാരണം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ വ്യാകരണം പഠിക്കണ്ട. ഇംഗ്ലീഷിന് പഠിക്കണം, ഹിന്ദിക്ക് പഠിക്കണം, സംസ്കൃതത്തിന് പഠിക്കണം, അറബിന് പഠിക്കണം, മലയാളത്തിന് വേണ്ട. എങ്ങനെയെങ്കിലും മലയാളം നശിച്ചാൽ മതി എന്ന് പറയുന്ന ആരോ കയറി കമ്മിറ്റി ഇരുന്നിട്ട് ഉണ്ടാക്കിയ തന്ത്രങ്ങളാണ് മലയാള ഭാഷയെ അവഗണിച്ച് അതിനെ വേണ്ടാത്ത ഒരു ഭാഷയാക്കി മാറ്റി തീർത്തത്. അപ്പൊ നമ്മൾ നമ്മുടെ ഭാഷയുടെ മഹത്വത്തെ തിരിച്ചറിയണമെങ്കിൽ ശരിയായി എഴുതാൻ പഠിക്കണം, ശരിയായി ഉച്ചരിക്കാൻ പഠിക്കണം, കവിത എഴുതുമ്പോൾ അതെങ്ങനെ ചേർക്കണമെന്ന് പഠിക്കണം. സാറ് കുറേ ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ആ ചേർക്കേണ്ട വിധി വിധം സാറ് പറഞ്ഞതുപോലെ ഗദ്യം എങ്ങനെ എഴുതണം, പദ്യം എഴുത എങ്ങനെ എഴുതണമെന്ന് സാറ് വളരെ വിശദമായി പറഞ്ഞു. ഗദ്യം എഴുതുന്നത് പോലെ അല്ല പദ്യം എഴുതേണ്ടത്, അതിന് താളം നിർബന്ധം. ഗദ്യത്തിനും താളമുണ്ട്.
ഗദ്യത്തിന് താളം ഇല്ല എന്നാരും ധരിച്ചു കളയരുത്. നാടകത്തിൽ അതിന് പ്രത്യേക താളം മാത്രമല്ല, ഭാവവും കൂടിയുണ്ട്. വാക്കുകൾ പ്രയോഗിക്കുന്ന വാക്കുകൾക്ക് ഭാവവും കൂടിയുണ്ട്. കഥ എഴുതുന്നതിനകത്ത് പോലും കഥ പ്രയോഗിച്ചിരിക്കുന്ന വാക്കുകൾക്ക് ഭാവമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഭാവവും താളവും ഒന്നുമില്ലാത്ത ഒരു ഭാഷയും നമുക്ക് ലോകത്തിൽ കാണാൻ കഴിയില്ല. നമ്മുടെ ഭാഷ അതൊരു പ്രത്യേകതയുള്ള ഭാഷയാണ്. അക്ഷര ശുദ്ധി അല്ല, അക്ഷര ഭംഗി. അതാണ് എൻ്റെ ഒരു പുസ്തകത്തിൻ്റെ പേര് തന്നെ, അതാണ് നാട്ടുമൊഴി ചന്തം. ആ മൊഴിക്കുള്ള ചന്തം, പച്ച മലയാള വാക്കാണ് ചന്തം. അത് വേറൊന്നിനുമില്ല, നമ്മുടെ നാടൻ മൊഴി പോലുള്ള മൊഴികൾക്കുള്ളതുപോലെ.